റോഷിപാലിലേക്ക് നമുക്കിത് പോകേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത റോഷിപാൽ ഇപ്പോൾ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുന്നുണ്ട്. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. നടിയെ ആക്രമിച്ച കേസിൻ്റെ വിചാരണ പൂർത്തിയാക്കാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് വിചാരണ കോടതി ജഡ്ജി. അപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചേക്കുമെന്നറിയുന്നു. ഈ മാസം മുപ്പത്തിയൊന്നാം തീയതിയാണ് വിസ്താരമെല്ലാം പൂർത്തിയാക്കി കേസിൻ്റെ വിധി പറയേണ്ടിയിരുന്നത് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം. ഇതുവരെ ഇരുന്നൂറ്റി അറുപത് സാക്ഷികളുടെ വിസ്താരമാണ് പൂർത്തിയായിരിക്കുന്നത്. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആർ റോഷിപാൽ, എന്താണ് നമുക്ക് ലഭിക്കുന്ന സൂചന? ഈ മുപ്പത്തിയൊന്നാം തീയതിക്ക് മുൻപ് ഈ കേസ് തീർപ്പ് കൽപ്പിക്കണമെന്നുള്ളതായിരുന്നു സുപ്രീം കോടതി കൊടുത്തിരിക്കുന്ന അന്ത്യശാസനം. പക്ഷേ ഇപ്പോൾ വിചാരണ കോടതി ഇത് നീട്ടിവെക്കാൻ ആവശ്യപ്പെടുന്നത് ഏത് പശ്ചാത്തലത്തിലാണ്?
അരുൺകുമാർ, നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ നടപടികൾ നാല് വർഷം പിന്നിടുമ്പോഴാണ് നേരത്തെ സുപ്രീം കോടതി അനുവദിച്ച ആറുമാസ സമയപരിധി ഈ മാസം മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സമയം കൂടുതൽ വേണമെന്നാവശ്യപ്പെട്ട് ജഡ്ജ് ഹണി എം വർഗീസ് സുപ്രീം കോടതിയെ സമീപിക്കും. ഇതുവരെയുള്ള കോടതി നടപടികളുടെ പുരോഗതിയും സുപ്രീം കോടതിയെ അറിയിക്കും. ഇപ്പോൾ ഈ വിചാരണ നടപടികൾ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ, വിസ്താര നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഇരുന്നൂറ്റി അറുപത് സാക്ഷികളെ ഇതിനോടകം വിസ്തരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അന്വേഷണ സംഘത്തലവനായ ഡി വൈ എസ് പി ബൈജു പൗലോസിന്റെ വിസ്താരമാണ് പുരോഗമിക്കുന്നത്. ഇനി സാക്ഷികളില്ല. ഇനി പ്രതിഭാഗത്തിന് സാക്ഷികളുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ഒപ്പം പ്രോസിക്യൂഷന്റെ സാക്ഷികൾ സാക്ഷി വിസ്താരം പൂർത്തിയായി കഴിഞ്ഞു. ഇനി മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നീങ്ങേണ്ടതാണ്. ഏതായാലും അന്തിമഘട്ടമാണെങ്കിൽ പോലും ഇനിയും വിധി പ്രഖ്യാപിക്കണമെങ്കിൽ കൂടുതൽ സമയം കോടതിക്ക് ആവശ്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കൂടുതൽ സമയം ആവശ്യപ്പെടാനുള്ള നീക്കം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഏതായാലും ഏതാണ്ട് പത്തൊൻപതോളം പ്രധാനപ്പെട്ട സാക്ഷികളടക്കം കൂറുമാറിയ ഒരു കേസ് കൂടിയാണ്. രാജ്യത്തെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗമെന്നാണ് ഈ പോലീസ് തന്നെ ഈ കേസിനെ വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു നടിയെ എറണാകുളത്ത് വെച്ച് ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നത്. ആ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയ ബാലചന്ദ്രകുമാറിനെ അടക്കം വിസ്തരിച്ചു കഴിഞ്ഞു. ബാലചന്ദ്രകുമാറിനെ ഏതാണ്ട് പ്രതിഭാഗം മുപ്പത്തി ഒൻപത് ദിവസം വിസ്തരിച്ചിരുന്നു എന്നതാണ് പ്രത്യേകത. ഏതായാലും കേസ് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നതാണ്. അതിനിടയിൽ തന്നെ കേസുമായി ബന്ധപ്പെട്ട മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി കോടതിയിൽ കസ്റ്റഡിയിലിരിക്കെ പരിശോധിച്ച സംഭവത്തിലടക്കമുള്ള അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് നടിക്ക് കൈമാറിയിട്ടുണ്ട് ഹൈക്കോടതി. ഏതായാലും അതിലടക്കം വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് നടി അതിജീവിത രംഗത്ത് വരുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം ഏറ്റവും സുപ്രധാനമായ നടിയെ ആക്രമിച്ച കേസിന്റെ വിവരങ്ങളാണ് ഇനി അങ്ങോട്ട് പുറത്തു വരാനിരിക്കുന്നത്.